നമസ്കാരം. ദില്ലി വിമാനത്താവളത്തിലെ ATC തകരാറിനെ തുടർന്ന് 100-ലധികം വിമാനങ്ങൾ, നൂറുകണക്കിന് വിമാന സർവീസുകൾ പ്രതിസന്ധിയിലായി എന്ന വാർത്ത നമ്മൾ ഇന്നലെ കേട്ടതാണ്. ഏതാണ്ട് 800ഓളം വിമാന സർവീസുകളാണ് ഇത്തരത്തിൽ പ്രതിസന്ധിയിലായത് എന്ന് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകളിൽ കാണുന്നുണ്ട്. ദില്ലി വിമാനത്താവളത്തിന് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങളെയെല്ലാം ബാധിക്കുന്ന തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്ക് ആ വിമാനത്താവളത്തിൽ നടന്നു എന്നാണ് പല വിദഗ്ധരും പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് വിമാനത്തിൻ്റെ ലാൻഡിങ്ങും ടേക്ക് ഓഫുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെല്ലാം മാനുവലായി അല്ലെങ്കിൽ മാനുവൽ മോഡിലേക്ക് മാറ്റേണ്ടി വന്നു. ഈ മാനുവൽ മോഡിലേക്ക് മാറ്റുമ്പോൾ ഈ വിമാനത്തിൻ്റെ ലാൻഡിങ്ങും അതുപോലെ തന്നെ ടേക്ക് ഓഫുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ അതേറെ സങ്കീർണമാണ്. ഇതിന് അല്പസമയം കൂടുതൽ എടുക്കുന്നു. അതുകൊണ്ട് തന്നെ ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം പോലെയുള്ള തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ വലിയ പ്രതിസന്ധി ഉണ്ടാകുന്നു. വിമാനങ്ങൾ മണിക്കൂർ കണക്കിന് വൈകാനുള്ള സാധ്യതയിലേക്ക് പോകുന്നു. മാത്രമല്ല, വിമാനങ്ങൾ റദ്ദാക്കുന്ന സാഹചര്യത്തിലേക്കും പോകുന്നു. ഇത് തീർച്ചയായും ഒരു GPS spoofing എന്ന് പറയുന്ന ഒരു സൈബർ അറ്റാക്കാണ്. പൈലറ്റിനും എയർ ട്രാഫിക് കൺട്രോളർക്കുമെല്ലാം തെറ്റായ വിവരങ്ങൾ നൽകുന്ന തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്കാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളും ഇന്നലെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്നാൽ ഇന്നിപ്പോൾ ദില്ലി വിമാനത്താവളം സാധാരണ ഗതിയിലേക്ക് മടങ്ങുന്നു എന്ന വിവരമാണ് പുറത്തു വരുന്നത്. അതായത് ATCയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെട്ടു, പൂർണ്ണമായും ആ സംവിധാനങ്ങൾ പഴയ പോലെ റീസ്റ്റോർ ചെയ്യപ്പെട്ടു. ഇന്നിപ്പോൾ ഒട്ടനവധി വിമാന സർവീസുകൾ കഴിഞ്ഞ ദിവസം ലേറ്റായി പോയതുകൊണ്ടും അതുപോലെ തന്നെ സർവീസ് റദ്ദാക്കിയത് കൊണ്ടുമുള്ള ചില സ്വാഭാവികമായ ചില പ്രശ്നങ്ങൾ മാത്രമാണ് ഇന്നിപ്പോൾ നിലവിലുള്ളത്. സാങ്കേതിക പ്രശ്നങ്ങളൊന്നും തന്നെയില്ല. അതായത് ഈ സൈബർ അറ്റാക്കുകൾ സർവ്വസാധാരണയായി പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന വിമാനത്താവളങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പക്ഷേ അത് ദില്ലി വിമാനത്താവളത്തിൽ ഇന്നലെ നിരന്തരം ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ, ഇന്നലെ മാത്രമല്ല, അത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദില്ലി വിമാനത്താവളത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇന്നലെ അത് അതിരൂക്ഷമായി മാറുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ ഈ ദില്ലി വിമാനത്താവളത്തിലെ പ്രതിസന്ധിക്ക് പിന്നാലെ രാജ്യത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട വിമാനത്താവളമായ Mumbai വിമാനത്താവളത്തിലും ATS തകരാറിലായി എന്ന ഒരു നോട്ടിഫിക്കേഷൻ Mumbai വിമാനത്താവളം തന്നെ ഇന്നലെ പുറത്തിറക്കിയിരുന്നു. അതായത് ഡൽഹി വിമാനത്താവളത്തിൽ ഒട്ടനവധി പ്രശ്നങ്ങൾ, അതായത് ഈ സാങ്കേതിക തകരാറുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പ്രതിസന്ധി തന്നെ ഉടലെടുത്ത് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടു പിന്നാലെ Mumbai വിമാനത്താവളത്തിലും ATC തകരാറിലായി എന്ന തരത്തിലുള്ള ഒരു അറിയിപ്പ് വരുന്നത്. ആ അറിയിപ്പോടുകൂടി രാജ്യം തന്നെ വലിയ ഒരു ആകാംക്ഷയിലേക്ക് മാറുകയായിരുന്നു. രാജ്യത്തിൻ്റെ സാമ്പത്തിക തലസ്ഥാനമാണ് ആദ്യം ആക്രമിക്കപ്പെട്ടത്. രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ദില്ലി വിമാനത്താവളമായിരുന്നുവെങ്കിൽ സാമ്പത്തിക തലസ്ഥാനമായ Mumbai യിലെ വിമാനത്താവളത്തിലാണ് പിന്നീട് പ്രശ്നങ്ങളുണ്ടായി എന്ന വാർത്ത പുറത്തു വന്നത്. എന്നാൽ Mumbai വിമാനത്താവളം തന്നെ ആ ആദ്യം വന്ന അത്തരത്തിലുള്ള അറിയിപ്പ് അത് ഒരു മനുഷ്യ സഹജമായ പിഴവായിരുന്നു. അങ്ങനെ ATCക്ക് യാതൊരു സംഭവവും യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. ദില്ലി വിമാനത്താവളത്തിൽ ഉണ്ടായതുപോലെയുള്ള പ്രതിസന്ധി Mumbai വിമാനത്താവളത്തിൽ ഉണ്ടായിട്ടില്ല.
Mumbai വിമാനത്താവളം പൂർണ്ണമായും സുരക്ഷിതമാണ്. അവിടുത്തെ ATC സംവിധാനങ്ങളെല്ലാം വളരെ കൃത്യമായി തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. യാതൊരുവിധ ഇത് സാങ്കേതിക തകരാറ് കാരണമുള്ള കാലതാമസമോ ഫ്ലൈറ്റ് റദ്ദാക്കലുകളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. Mumbai വിമാനത്താവളം വളരെ സുഗമമായി തന്നെ ഇന്നലെ പ്രവർത്തിക്കുന്നു എന്നാണ് പിന്നീട് Mumbai വിമാനത്താവള ഉദ്യോഗസ്ഥർ തന്നെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇതാണ് സംശയത്തിന് ഇട നൽകുന്നത്. അവിടെ ഒരു ATC തകരാറ് ഉണ്ടായിരുന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് അത്തരത്തിലൊരു തകരാറ് ഉണ്ടായി എന്ന് പറഞ്ഞ് ആദ്യം അറിയിപ്പ് വന്നത്? ഇതൊരു ഹ്യൂമൻ എററാണ്, മനുഷ്യ സഹജമായ ഒരു തെറ്റാണ് എന്ന് പറയുന്നതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. കാരണം അത്തരമൊരു തെറ്റ് ATC തകരാറ് പോലെയുള്ള വിഷയങ്ങളിൽ സംഭവിക്കുക അത്ര സാധാരണവുമല്ല. അതുകൊണ്ട് തന്നെ Mumbai വിമാനത്താവളത്തിലും ഇന്നലെ ദില്ലി വിമാനത്താവളത്തിൽ ഉണ്ടായതുപോലെയുള്ള ഒരു സൈബർ ആക്രമണത്തിന് ശ്രമം നടന്നിരുന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഭാഗ്യത്തിന് അത് Mumbai വിമാനത്താവളത്തിൻ്റെ പ്രശ്നങ്ങളെ ഒന്നും അല്ലെങ്കിൽ സാങ്കേതിക സംവിധാനങ്ങളെ ഒന്നും ബാധിക്കാതെ പോയതിനാൽ അവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായില്ല എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത് സത്യത്തിൽ ചൈന പോലെയുള്ള രാജ്യങ്ങളാണ് ഇത്തരത്തിലുള്ള സൈബർ അറ്റാക്കുകൾ നടത്തുന്നത്. ഇപ്പോൾ നമുക്ക് ചൈനയുമായി പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്കറിയാം, ഗാൽവൻ സംഘർഷമുണ്ടായ സമയത്ത് അതിർത്തിയിൽ ഇന്ത്യയും ചൈനയും തമ്മിൽ രണ്ട് രാജ്യങ്ങളുടെയും സേനകൾ മുഖാമുഖം നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ ചൈന ഇന്ത്യക്ക് നേരെ നടത്തിയിരുന്നു. ഇന്ത്യയുടെ സാമ്പത്തിക തലസ്ഥാനമായ Mumbai, ആ Mumbai നഗരത്തിലേക്കുള്ള വൈദ്യുത ബന്ധങ്ങളെല്ലാം തകരാറിലാക്കുന്ന രീതിയിൽ പവർ ഗ്രിഡ് മുഴുവൻ നിശ്ചലമായി പോയിരുന്നു. Mumbai യുടെ ഈ ജീവനാഡി എന്ന് പറയുന്ന ലോക്കൽ ട്രെയിനുകളടക്കം നിലച്ചു പോകുന്ന, Mumbai എന്ന വ്യവസായ നഗരത്തിൻ്റെ പ്രവർത്തനം മുഴുവൻ മണിക്കൂറുകളോളം സ്തംഭിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പവർ ഫെയിലുവർ വർഷങ്ങൾക്ക് മുമ്പ് Mumbai മഹാനഗരത്തിലുണ്ടായിരുന്നു. അത് പിന്നീട് നടന്ന അന്വേഷണത്തിൽ ഇതൊരു സൈബർ ആക്രമണമായിരുന്നുവെന്നും പവർ ഗ്രിഡിലേക്ക് മാൽവെയർ കടത്തിവിട്ടുകൊണ്ട് അവിടെ ഒരു ആക്രമണം നടത്തിയത് ചൈനയുടെ സഹായത്തോടു കൂടിയുള്ള ചില ഏജൻസികളാണ് എന്നും ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവർക്ക് നടത്താൻ കഴിയുമെന്ന് ഇന്ത്യക്ക് മുന്നറിയിപ്പ് നൽകുകയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്നുമൊക്കെ പിന്നീട് മനസ്സിലായതാണ്. അത്തരത്തിൽ ഇപ്പോൾ ഈ വിമാനത്താവളങ്ങൾക്ക് നേരെ ആരാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തുന്നത് എന്നറിയാൻ സാധിക്കുന്നില്ല. തീർച്ചയായും പാകിസ്ഥാനുമായി ഇപ്പോൾ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇതുവരെ പാകിസ്ഥാനുമായിട്ട് ഇപ്പോഴും വലിയ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ അതിർത്തി പ്രദേശങ്ങളിലുള്ള വിമാനത്താവളങ്ങളിലാണ് ഇത്തരത്തിലുള്ള ഒരു ടെക്നിക്കൽ ഗ്ലിച്ചസ് നേരത്തെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് Mumbai യിലേക്കും ദില്ലിയിലേക്കും ഒക്കെ വ്യാപിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പാകിസ്ഥാൻ സഹായത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ പാക് ചാരസംഘടനയായ ISIയുടെ സഹായത്തോടു കൂടി പ്രവർത്തിക്കുന്ന മറ്റേതെങ്കിലും ഏജൻസികളാണോ എന്ന് രാജ്യം ഇപ്പോൾ സംശയിക്കുന്നുമുണ്ട്. Web desk Tatwamayi News.